അപ്പോ ഇതാണല്ലേ വിവേക് പറഞ്ഞ അല്ലി ടീച്ചർ? മാനേജർ അല്ലിയെ നോക്കി ഭംഗിയായി പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. അത്യാവശ്യം പ്രായമുള്ളൊരു സ്ത്രീ, കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യം തോന്നിക്കുന്ന മുഖം. അല്ലി അവരെ നോക്കി മൃദുവായി പുഞ്ചിരിച്ചു. അവർ അല്ലി നീട്ടിയ ഫയൽസ് എല്ലാം സൂക്ഷ്മമായി നോക്കി. ഓഹോ, പഠിച്ചിറങ്ങിയിട്ട് ഇത്ര നാളായോ? എന്നിട്ടെന്തേ ഇതുവരെ ജോലിക്ക് നോക്കാഞ്ഞതല്ലേ? അവർക്കൊരേ സമയം അവിശ്വസനീയതയും സംശയവും നിറഞ്ഞു. അല്ലിയൊന്ന് പതറി. പഠിച്ചിറങ്ങിയ പാടെയാണ് മാഡം വിവാഹം. പിന്നെ തിരക്ക് കൂടി. മോളും ജനിച്ചപ്പോ പറയണ്ടല്ലോ, അവൾ പറഞ്ഞൊപ്പിച്ചു. വത്സല ടീച്ചർ ഊഹിച്ചെന്ന പോലെ തലയാട്ടി. എനിക്ക് തോന്നി, അല്ലെങ്കിലും ഈ വീട്ടുകാർ എങ്ങനെയാണ്, പേരിന് മക്കളെ പഠിപ്പിക്കും, വിവാഹമാണ് പെണ്ണിന്റെ അവസാനം എന്നങ്ങനെ തീരെഴുതും. ഈ സമൂഹം എന്ന് നന്നാവാനാണ്. അവർ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അല്ലി മുഖം കുനിച്ചതേയുള്ളൂ. അവർക്കറിയില്ലല്ലോ തന്റെ ജീവിതത്തിൽ നടന്നതൊന്നും. പ്രണയം വീട്ടിൽ പിടിച്ചപ്പോൾ ഇത്ര നാളും കൂടെ ഉണ്ടായിരുന്ന വീട്ടുകാർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരുത്തന്റെ കയ്യിൽ ഏൽപ്പിച്ചേ മതിയാകും. അങ്ങനെയാണ് പഠനം കഴിഞ്ഞുടൻ വിവാഹം നടന്നതും. ഇവിടെ ഹിസ്റ്ററിക്കൊരു ഗസ്റ്റ് ലെക്ചർ പോസ്റ്റ് ഒഴിവുണ്ട്. അല്ലി അതിൽ കയറിക്കോളൂ. മാനേജ്മെന്റ് മീറ്റിംഗിൽ ഞാൻ സംസാരിച്ചോളാം. അവർ ഫയൽസ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവളുടെ മുഖം തെളിഞ്ഞു, കണ്ണു നിറഞ്ഞു. ആദ്യമായാണ് അവൾക്ക് ഇങ്ങനെയൊരു ജോലി. അവൾ നന്ദിയോടെ കൈ കൂപ്പിക്കൊണ്ട് എഴുന്നേറ്റു. ശേഷം പതിയെ പുറത്തേക്കിറങ്ങി. സ്കൂൾ വരാന്തയിലൂടെ നടക്കുമ്പോൾ കേട്ടു അടുത്ത ക്ലാസ്സിൽ നിന്ന് വിവേകേട്ടന്റെ ശബ്ദം. കുട്ടികൾക്ക് രാത്രി മഴയെ പറഞ്ഞു കൊടുക്കുകയാണ്. അവളുടെ കണ്ണുകളൊന്ന് പാളി നോക്കി ക്ലാസ്സിലേക്ക്. അതേസമയം തന്നെ അവനും പുറത്തേക്ക് മിഴി നട്ടിരുന്നു. അവൻ ക്ലാസ് നിർത്തി വെളിയിലേക്ക് ഇറങ്ങി. നോക്കേണ്ടിയിരുന്നില്ല എന്നൊരു നിമിഷം തോന്നിപ്പോയി അല്ലിക്ക്. അവൾ മടിച്ച് മടിച്ച് ക്ലാസ്സിന് വെളിയിൽ ചെന്നു. എന്തായി? വിവി പുഞ്ചിരിയോടെ ചോദിച്ചു. നാളെ മുതൽ ജോയിൻ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട് മേഡം, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. വിവിയുടെ കണ്ണുകളും വിടർന്നു. ചിലവ് വേണം, വിവി കുസൃതിയിൽ നിറഞ്ഞു. വൈകിട്ട് മനുവേട്ടൻ വരട്ടെ, നമുക്ക് ശരിയാക്കാം, അല്ലി ചിരിയോടെ പറഞ്ഞുകൊണ്ട് നടന്നകന്നു. വിവി വീണ്ടും ക്ലാസ്സിലേക്ക് കയറി. രാത്രി മഴയെ വീണ്ടും കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അല്ലി സ്കൂളിന്റെ വരാന്തയിലേക്ക് ഇറങ്ങി ഫോൺ എടുത്ത് നോക്കി. മനുവിന്റെ മെസ്സേജ് ഉണ്ട്. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവളത് തുറന്നു. താക്കോൽ വെച്ചിടം കാണിച്ചുള്ള മെസ്സേജാണ്. പെട്ടെന്ന് ചുണ്ടിലെ ചിരി മാഞ്ഞു. നാളെയാണ് ഹോസ്പിറ്റൽ സ്കാനിങ് പോകേണ്ടത്. മനസ്സിൽ എന്തോ കൊളുത്തി വലിച്ചു. പേടിയാണ്. എന്റെന്ന് പറയാൻ എല്ലാവരും ഉണ്ടെങ്കിലും ഒരു പെണ്ണിനെ ഭർത്താവില്ലെങ്കിൽ അവൾ പൂർണ്ണയാകോ? ആ വേദന അനുഭവിച്ചവർക്കറിയാം. അവളൊന്ന് ചിന്തിക്കും മുൻപേ മനുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. തിരക്കിട്ട എന്തോ പണിയിലായിരുന്നു മനു. ഫോണിൽ വെട്ടമടിക്കുന്ന കണ്ടപ്പോഴാണ് ലാപ്പിൽ നിന്ന് കണ്ണെടുത്തത്. ഓഫീസിൽ ഫോൺ സൈലന്റ് ആക്കി വെക്കണമെന്ന് നിർബന്ധമുണ്ട്. ഫോൺ നോക്കുമ്പോൾ അല്ലി എന്ന പേര് അവന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ചു. ഇപ്പുറം അല്ലി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങിയിരുന്നു. എന്താണ് ഭാര്യയെ, പോയിട്ട് എന്തായി? മനു ചിരിയോടെ ചോദിച്ചു. അവന്റെ ഡിപ്പാർട്ട്മെന്റിൽ ബാക്കിയുള്ളവർ കബീറും ജ്യോതിയും സായോജിയും കൂടി പുറത്തേക്ക് ക്യാൻറ്റീനിലേക്ക് പോയതാണ്.
ഇന്റർവെൽ ടൈമാണ്. കുറച്ച് ദിവസം ലീവ് എടുത്തുകൊണ്ട് തന്നെ മനു തന്റെ പെൻഡിങ് വർക്കുകൾ തീർക്കുകയാണ്. അതിനിടയ്ക്കാണ് അല്ലിയുടെ കോൾ. അതുകൊണ്ട് തന്നെ ധൈര്യമായി അവന് സംസാരിക്കാം. ജോലി ശരിയായിട്ടുണ്ട്. വിവേകേട്ടൻ നേരിട്ട് ഇടപെട്ടതുകൊണ്ട് പെട്ടെന്ന് കിട്ടി. അവനെ കുറുമ്പ് കയറ്റാൻ അവൾ പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ വിവേകിന്റെ പേര് കേട്ടതും മനുവിന്റെ മുഖം ഇരുണ്ടു. ഓ, അവൻ പറഞ്ഞിട്ട് മാത്രം, അല്ലാതെ നിനക്ക് നല്ല വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല. മനു ചുണ്ടുകൂട്ടി. അല്ലിക്ക് ചിരി വന്നു. അവൾ അതടക്കി ഒരു ഓട്ടോയിൽ കയറി. വൈകിട്ട് നേരത്തെ വരുമോ? അല്ലി പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. മനുവിന്റെ മുഖം വീണ്ടും തെളിഞ്ഞു. വരാൻ പരമാവധി ശ്രമിക്കും ഞാൻ. അവന്റെ ശബ്ദവും പതിഞ്ഞു. പിന്നീടതൊരു നിശ്വാസമായി മാറി. മനുവിന് ഓട്ടോയുടെ ശബ്ദം മാത്രം കേൾക്കാം. അല്ലിയൊന്നും മിണ്ടാതിരിക്കുന്നതാണ് എന്നവന് മനസ്സിലായി. അവൻ ഫോൺ വയ്ക്കാതെ ചെവിയോട് ചേർത്തു. അല്ലി തിരിച്ചു. ഏയ് Manu, let's have a some coffee. വാ, നമുക്ക് ക്യാനിലേക്ക് പോവാം. ഡിപ്പാർട്ട്മെന്റ് ഇടിച്ചു കയറി വന്ന ആര്യയുടെ ശബ്ദം വ്യക്തമായി അല്ലി കേട്ടിരുന്നു. അല്ലിയുടെ പുരികം ചുളിഞ്ഞു. മനു ഒന്ന് പതറി. അവൻ വെപ്രാളത്തോടെ ഫോണിലേക്കൊന്ന് നോക്കി. അല്ലിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവളുടെ അമ്മൂമ്മയുടെ കോഫി. ചെല്, പോയി കാമുകിയോടൊപ്പം കോഫി കുടിക്ക്, ബൈ. അല്ലി അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. മനു തലയിൽ കൈ വെച്ചിരുന്നു പോയി. ഒപ്പം തന്റെ മുമ്പിൽ നിൽക്കുന്നവളെ വലിച്ചു കീറാനുള്ള ദേഷ്യത്തിൽ എഴുന്നേറ്റു. എന്താ മനു ഇങ്ങനെ നോക്കുന്നേ? ആര്യ അവനെ നോക്കി കളിയാക്കി ചിരിച്ചു. അല്ലി ഫോൺ വെച്ചതിന് തന്നെ കളിയാക്കുകയാണ് അവൾ. എത്ര പെട്ടെന്നാണ് അവളുടെ നിറം മാറിയത്. മുൻപ് നല്ല സുഹൃത്ത് എന്ന പേരിൽ നടന്നവളാണ്. ഒരു കാലത്ത് അവളെയാണല്ലോ താൻ പ്രണയിച്ചതെന്നോർക്കവേ അവനിൽ ദേഷ്യം ഇരച്ചു കയറി. ദേ, മര്യാദയ്ക്ക് പറയുകയാണ്, എന്റെ അടുത്തേക്ക് ചുമ്മാ ചൊറിയാൻ വരണ്ട നീ. നിന്നെ കാണുന്നതിനെ എനിക്കിപ്പോ ഒരുതരം മറപ്പാണ്. മനു വിറച്ചുപോയി. ആര്യയിൽ പ്രത്യേക ഭാവമാറ്റമൊന്നുമില്ല. അവൾ കൈകെട്ടി അവന്റെ മുൻപിൽ നിന്നും. എനിക്കറിയാമത്, പക്ഷേ എനിക്കങ്ങനെയല്ലല്ലോ. എന്റെ പ്രാണനല്ലേ മനു നീ. പ്രത്യേക താളത്തിൽ ആര്യ പറയുന്ന കേൾക്കെ സ്വയം നഷ്ടപ്പെട്ടു പോയി മനുവിന്. ഒരു ഭാര്യയുള്ള ഒരു കുഞ്ഞുള്ള ഒരുത്തിനെ വേണമെന്ന് വാശി പിടിക്കാൻ നാണമുണ്ടോടി നിനക്ക്? നാട്ടിലെന്താ വേറെ ആണുങ്ങളില്ലാഞ്ഞിട്ടാണോ? മനുവിന് ശബ്ദമുയർന്നതും അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവരുടെ ശ്രദ്ധ അവിടെ സംഭാഷണത്തിലായി. ആര്യ ചുറ്റും പുഞ്ചിരിയോടെ നോക്കി. ഏയ് കൂൾ മനു, നീ എന്തിനാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? ആര്യ അവന്റെ അടുത്തേക്ക് ഒന്നുകൂടെ നീങ്ങി നിന്നു. മനു ഒന്നും മിണ്ടാതെ പിന്നിലേക്ക് നീങ്ങി. നീ ഇനി എന്തൊക്കെ വിചാരിച്ചിട്ടും കാര്യമില്ല ആര്യ. എന്റെ മനസ്സിൽ നീ എന്നാ ഇല്ലാതായിരിക്കുന്നു. അവിടെ എന്റെ അല്ലിയാണ്, എന്റെ പൊന്നുമോളും. മനു അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും ഫോൺ എടുത്ത് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അവൻ പോയ വഴിയൊന്ന് നോക്കി ആര്യ ഒന്ന് നെടുവീർപ്പിട്ട് നിന്നതേയുള്ളൂ. ചേച്ചി വന്നമ്മേ. ഗേറ്റ് കടന്നു വരുന്ന അല്ലിയെ കണ്ടത് മാഷ വിളിച്ചു കൂവി. ആശ ഉച്ച നേരത്തെ വീട്ടിൽ കണ്ടതും അല്ലിയുടെ പുരുകൻ ചുളിഞ്ഞു. നീ എന്താ ഈ നേരത്ത്? അവൾ കാല് കഴുകി അകത്തേക്ക് കയറുന്നതിനിടയിൽ ചോദിച്ചു. കോളേജിൽ സ്ട്രൈക്കാ. അടിയെന്നൊക്കെ പറഞ്ഞാൽ എന്റെ ചേച്ചി ഇതാണ് അടി. ഒരുത്തന്റെ തല പൊട്ടി ചോരയൊലിച്ചു. ഞങ്ങളുടെ SFIക്കാരുടെ ഒരു തോമസ് ഉണ്ട്. ഓ, പുള്ളിയുടെ തല്ല് എന്റെ പൊന്നേ. ആശ ആവേശത്തോടെ പറയുന്ന കേട്ടുകൊണ്ട് മാളൂട്ടി വീർത്ത കുഞ്ഞു വയറും കാണിച്ചു വരുന്നത്. കയ്യിൽ അമ്പലത്തിൽ നിന്ന് കിട്ടിയ വെള്ളപ്പൊരിയും ശർക്കര ജിലേബിയുമുണ്ട്.
അമ്മാ അമ്മാ. മാളൂട്ടി അല്ലിയെ കണ്ടതും കൈനീട്ടി അവളുടെ അടുത്തേക്ക് ഓടി. അല്ലിമോളെ വാരിയെടുത്തു. കോര തല്ലിയമ്മേ. മാളൂട്ടി ആശയുടെ കഥ പറച്ചിൽ കേട്ട് ഒരു പിടി വെള്ളപ്പൊരി ആശയ്ക്ക് നീട്ടിക്കൊണ്ട് കണ്ണു വിടർത്തി ചോദിച്ചു. പിന്നല്ലാതെ ചോരയൊക്കെ കുറേ പോയി മാളൂട്ടി. ആശ കണ്ണു കുറിപ്പിച്ചു പറയുന്ന കേൾക്കിയ അല്ലി ആശയ്ക്ക് നേരെ കൈയോങ്ങി. എന്റെ കൊച്ചിന് ആവശ്യമില്ലാത്ത പറഞ്ഞു കൊടുക്കുന്നോ അസത്തെ? അല്ലി കണ്ണൂട്ടിയത് ആശ ചുണ്ടു പിളർത്തി. ചേടാ, ഇത് നല്ല കൂത്ത്. എന്നോട് ചോദിച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞേ. നീ ഇങ്ങ് വാ മാളൂട്ടി, നിന്റെ അമ്മ പൊട്ടിയ. ആശ കുഞ്ഞിനെ തട്ടിയെടുത്തോണ്ട് അകത്തേക്ക് ഓടി. അല്ലി പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കി. അമ്മ കാര്യമായ പരിപാടിയിലാണ്. മുളക് ബജി അടുപ്പത്തെ തിളച്ച എണ്ണയിൽ നിന്ന് വറുത്തു കോരുന്നു. ആഹാ, നീ വന്നോ? വേഗം പോയി ഡ്രസ്സ് മാറ്റി വാ, കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്, നമുക്കതൊന്ന് റെഡിയാക്കണം. അമ്മ ആവേശത്തോടെ പറയുന്ന കേൾക്കെ കണ്ണു വിടർന്നു പോയി. എന്തു പറ്റി സ്പെഷ്യലൊക്കെ? അല്ലി ഭിത്തിയിലേക്ക് ചാരി സാരിയുടെ പിന്നഴിച്ച് വിടർത്തിയിട്ട് മുടിയുടെ പിന്നലും അഴിക്കാൻ തുടങ്ങി. നിനക്ക് ജോലി കിട്ടിയ കാര്യം മനു വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പം ആശയ്ക്ക് വരുന്ന വഴിക്ക് കാശ് കൊടുത്ത് അവളുടെ ഫോണിലേക്ക് വിളിച്ചു മേടിച്ചതാ ഇതൊക്കെ. അവൻ അത്ര കാര്യത്തിൽ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേടി. പാവം, വീടും വിട്ടെറിഞ്ഞ് നിനക്ക് വേണ്ടി നടക്കുന്നതല്ലേ. അമ്മ കഴുകി മാറ്റി വെച്ച ബീഫിലേക്ക് തിരക്കിട്ട് ഉപ്പും മുളകും അരച്ചു വെച്ച കൂട്ടും ചേർക്കുകയാണ്. മനുവാണ് ഇതെല്ലാം വാങ്ങിക്കാൻ പറഞ്ഞെന്ന് കേട്ടപ്പോൾ അല്ലിയുടെ ചുണ്ടുകൂടി. ഓ, കാമുകിക്ക് കോഫി മേടിച്ചു കൊടുത്തപ്പോൾ ഭാര്യയ്ക്ക് ബീഫ് മേടിച്ചു തന്നിരിക്കുന്നു. അവൾ മുഖം വീർപ്പിച്ച് വെട്ടിത്തിരിഞ്ഞ് മുറിയിലേക്ക് നടന്നു. അമ്മയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ഈ പെണ്ണിന് വട്ടായോ? അമ്മ ആരോടൊന്നില്ലാതെ ചോദിച്ചു. നീ ഇന്ന് ഡാൻസ് ക്ലാസ്സിൽ പോകുന്നില്ലേ? മുറിയിലേക്ക് കയറിയ പാടം മാളൂട്ടിയെ കളിപ്പിക്കുന്ന ആശയൊന്ന് നോക്കിയല്ലേ. ഞാൻ പോകാൻ നിൽക്കാം. ആശ മോളെ അടുത്തുനിന്ന് പതിയെ എഴുന്നേറ്റു. അല്ലി അവിടേക്ക് പതിയെ തളർച്ചയോടെ കിടന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റിരുന്നു, അതിന്റെ ക്ഷീണമുണ്ട്. മാളൂട്ടി അമ്മച്ചുടിൽ അനങ്ങാതെ കിടക്കുകയാണ്. ആശ മുറി വിട്ടു പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ മാളൂട്ടിയും നിരങ്ങിയിറങ്ങി അമ്മാമ്മയുടെ അടുത്തേക്ക് ഓടി. അല്ലി ആ കിടപ്പിൽ തന്നെ എപ്പോഴും മയങ്ങിപ്പോയിരുന്നു. അടുത്തൊരു നിശ്വാസം അറിഞ്ഞപ്പോൾ അല്ലി പതിയെ ഉറക്കത്തിൽ നിന്നും എണീറ്റു. ആദ്യം കണ്ണിലുടക്കിയത് താൻ വന്നപ്പോൾ മാറുത്ത അതേ സാരിയാണ്. വയറിന് മീതെയുള്ള ബലമുള്ള കൈകൾ കണ്ടത് മനു അടുത്ത് വന്ന് കിടക്കുകയാണെന്ന് മനസ്സിലായി. എന്താ ഒരു ക്ഷീണം? കൈകൾ മാറ്റാതെ മനു ചോദിക്കുന്ന കേട്ടതും ഗൗരവം വീണ്ടും കൂടി. ആ കൈ ബലമായി പിടിച്ചു മാറ്റി എണീറ്റു. അഴിഞ്ഞുലഞ്ഞ മുടി വാരിക്കെട്ടി. തിരിഞ്ഞു നോക്കുമ്പോൾ മനുവിന്റെ കണ്ണുകൾ താൻ മുടി കെട്ടുമ്പോൾ ഉയർത്തിയ കൈകൾക്കിടയിലൂടെ കാണുന്ന വയറിലാണ്. അല്ലിയുടെ കണ്ണ് കൂർത്തു. അവൾ കൈ താഴ്ത്തി പെട്ടെന്ന് സാരി വലിച്ചിട്ടു. മനു അവളെ നിരാശയോടെ നോക്കി. സ്പർശന സുഖവും ഇല്ല, ദർശനമെങ്കിലും കിട്ടട്ടെടി. ഒന്നുമില്ലേലും എന്റെ സ്വന്തം പ്രോപ്പർട്ടിയല്ലേ. മനു നിരാശയോടെ എഴുന്നേറ്റു. അല്ലി ഒന്നൂടെ കണ്ണോട്ടി. സ്വന്തമായി പഞ്ചസാര ഫാക്ടറി ഉണ്ടായിട്ട് റേഷൻ കടയിൽ നിന്ന് കാശിന് പഞ്ചസാര മേടിക്കേണ്ട സങ്കടം നിനക്കറിയില്ലല്ലേ? മനു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവന്റെ മടിയിലേക്ക് ഇരുന്നു പോയി അല്ലി. വന്നേ, മതിയാക്കി ഈ പിണക്കം. ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്.
നമുക്കത് ആഘോഷിക്കണം. മനു അവളുടെ ചെവിയിൽ ഇക്കിളി കൂട്ടി. അല്ലിയെന്ന് പൊള്ളിപ്പടഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലാഞ്ഞപ്പോൾ മനു പതിയെ അല്ലിയുടെ മുഖം തിരിച്ചു. ഓ, ഇത് കോഫി പ്രശ്നമാണോ? അവൾ കിട്ടാൻ നല്ലത് പറഞ്ഞു ഞാൻ അല്ലി. നീ മോളും അല്ലാതെ വേറെ ആരും എൻ്റെ മനസ്സിലില്ലെന്ന് തീർത്ത് പറഞ്ഞു ഞാൻ. മനു അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അല്ലിയൊന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. അതേ സമയമാണ് ആശ മുറിയിലേക്ക് വന്നത്. മനുവിന്റെ മടിയിലിരിക്കുന്ന അല്ലിയെ കണ്ടതും ശ്ശേ! ആശ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൾ തലയിൽ കൈ അടിച്ചു. ആശ വന്നതും ഇരുവരും പിടഞ്ഞു മാറി. അല്ലിക്ക് വല്ലാത്ത ചമ്മൽ. മനു പക്ഷേ എണീറ്റ് ആശയ്ക്കരികിലേക്ക് ചെന്നു. നോക്കിയും കണ്ടും വരണ്ടേടി കട്ടുറുമ്പേ. ഞാൻ എൻ്റെ കെട്ടിയോട് ഒന്ന് പഞ്ചാര അടിക്കാന്ന് വിചാരിച്ചപ്പോ അതിന് സമ്മതിക്കത്തില്ല ഈ അസത്ത്. മനു അവളുടെ ചെവിക്കൊരു കിഴുക്കും വെച്ചു കൊടുത്ത ആശയുടെ മുഖം കൂർത്തു. അയ്യടാ, വാതിൽ മലർക്കെ തുറന്നിട്ടിട്ടല്ലേ കെട്ടിയോളും കെട്ടിയനും പഞ്ചാര അടിക്കേണ്ടത്? വെറുതെയല്ല ആ പൊട്ടാസ് വലുപ്പത്തിലുള്ള നിങ്ങളുടെ സന്താനം ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞത്. അമ്മേനെ അപ്പ എടുത്തു പൊക്കിലോ മേമേ, ദാ ഇവിടെയും ഉമ്മ കൊടുത്തൂന്ന്. നാണമുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്? ആശ ഒട്ടും കുറവല്ലാത്ത ഗർവോടെ ചോദിച്ചു. അല്ലിക്ക് തൊലി ഉരിഞ്ഞുപോയി. മനു ആവട്ടെ ഇതൊക്കെ എന്തെന്ന മട്ടിൽ നിൽക്കുന്നു. ദേ ഉമ്മർത്ത വിവിയേട്ടൻ വന്നേക്കുന്നു. അല്ലിയേച്ചി ചോദിക്കുന്നുണ്ട്. ആശ മനുവിനിട്ട് നന്നായിന്ന് താങ്ങി. ഒപ്പം ഇപ്പോൾ എങ്ങനെയുണ്ട് മോനെ എന്ന മട്ടിലുള്ള എക്സ്പ്രഷനും. മനു ആശയെ തറപ്പിച്ചത് നോക്കി. ഒപ്പം മല്ലിയെയും പിന്നെ ചവിട്ടിക്കുലുക്കി പുറത്തേക്കിറങ്ങിപ്പോയി. ആശയ്ക്ക് അവന്റെ പോക്ക് കാണാൻ ചിരി പൊട്ടി. അല്ലിയെ നോക്കുമ്പോൾ ചിരി കടിച്ചു പിടിച്ചു നിൽപ്പാണ്. നിങ്ങളുടെ കെട്ടുവനെ എന്റെ മെക്കിട്ട് കേരള കുറച്ച് കൂടുതലാ. അല്ല പിന്നെ ഈ ആശയുടെ കളി. ആശ മുന്നിലേക്ക് പിന്നിട്ട മുടി പുറകിലേക്ക് വലിച്ചിട്ട് തിരിഞ്ഞൊരു നടത്തം. അല്ലി പുഞ്ചിരിയുടെ പുറത്തേക്ക് നടന്നു. വിവേക് ഉമ്മർത്തിരുന്ന അജിത്തിനോട് സംസാരിക്കുമ്പോഴാണ് അല്ലി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നത്. അജിത്തിന്റെ മടിയിൽ നിന്ന് മാളുട്ടി കളിക്കുന്നുണ്ട്. ആ ചിലവ് തരാമെന്ന് പറഞ്ഞിരുന്ന ഒരാള്, ആ ആളെ അന്വേഷിച്ചിറങ്ങിയതാണ് ഞാൻ. വിവേക് ചിരിയോടെ പറയുമ്പോഴേക്കും മനു ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. മനുവിനെ കണ്ടപ്പോൾ വിവേക് എന്ന് പുഞ്ചിരിച്ചു. ഇന്ന് രാത്രി നല്ല ഉഗ്രൻ കപ്പയും ബീഫും വരട്ടിയതുമാണ്, കഴിച്ചിട്ടേ പോകാവൂ വിവിയേട്ടാ, ചിലവ് അതിലൊതുങ്ങുമല്ലോ അല്ലേ? അല്ലി കളിയായി പറഞ്ഞപ്പോൾ വിവിയും ചിരിച്ചുപോയി. മനു വലിയ ഭാവമാറ്റം ഒന്നും കൊടുക്കാതെ തിണ്ണിൽ ചാരി നിന്നു. അജിത്ത് അവനൊന്ന് പാളി നോക്കി. ആ മുഖം വീർത്ത് കെട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ അജിത്ത് മോറി ചിരിച്ചു. ടീച്ചർ എന്നെ കണ്ട് സംസാരിച്ചിരുന്നു. ആള് ഇംപ്രസ്ഡാണ്. നാളെ തന്നെ ജോയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. വിവി പറയുന്നത് കേട്ടപ്പോൾ അല്ലി എന്ന് മനുവിനെ നോക്കി. അവനും വിവി പറയുന്നത് കേട്ട് നിൽപ്പാണ്. നാളെ വരില്ല വിവേകേട്ട, ഞങ്ങൾക്ക് മറ്റൊരിടത്ത് പോണം. മനുവിനോട് ചേർന്നതാണ് അല്ലി അത് പറഞ്ഞത്. മനു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അത് പ്രശ്നമില്ല, ഞാൻ പറഞ്ഞോളാം. പക്ഷെ മറ്റന്നാൾ തീർച്ചയായും വന്നേ പറ്റൂ കേട്ടോ. വിവേക് മാളൂട്ടിയെ കൂടി ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലി അതിന് തലയാട്ടിയതേയുള്ളൂ. വിവേക് പതിയെ എഴുന്നേറ്റു. ശരിയെന്നാ ഞാൻ ഇറങ്ങുന്നു. ചിലവ് നമുക്ക് പിന്നെയാവാം. വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, കണ്ടില്ലെങ്കിൽ പേടിക്കും. അവനത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അല്ലി പുഞ്ചിരിയോടെ അവനെ യാത്രയാക്കി. നാളെ എന്താ പോവാത്ത നീ ചേച്ചി? തിരിഞ്ഞകത്തേക്ക് നടക്കുമ്പോൾ അജിത്ത് പുറകിൽ നിന്ന് ചോദിച്ചു. നാളെ ഹോസ്പിറ്റലിൽ പോകാനുണ്ട് അജി. മനുവേട്ടനൊരു സ്കാനിംഗ് ഉണ്ട്. അവളെ ശബ്ദം പെട്ടെന്ന് മാറുന്നതും അത് പതിഞ്ഞു പോയതും അജിത്ത് അറിഞ്ഞു. അജിത്ത് തിരിഞ്ഞ് മനുവിനെ നോക്കുമ്പോൾ ഉമ്മറത്തിരുന്ന മാളുട്ടിയെ കളിപ്പിക്കുന്ന തിരക്കിലാണ്. അജിത്ത് അല്ലിക്കൊപ്പം അകത്തേക്ക് നടന്നു. എന്ത് സ്കാനിംഗ് ആണ്? അജിത്തിന്റെ കണ്ണുകൾ കുറുകി. അല്ലി വല്ലാത്ത വെപ്രാളത്തോടെ അജിത്തിനെ നോക്കി.
ഡോക്ടറെ കാണിച്ചപ്പോൾ തലയ്ക്ക് ഒരു സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. നാളെ എടുക്കാൻ പോണം. അല്ലി പറഞ്ഞപ്പോൾ അജിത്ത് അതിന് തലയാട്ടി. എന്നാ ഞാനും വരാം നാളെ, നീ ഒറ്റയ്ക്ക് പോവണ്ട. അജിത്ത് പറഞ്ഞപ്പോൾ അല്ലി ഒന്ന് മൂളി. അജിത്തും കൂടെയുള്ളത് അവൾക്ക് ഒരു തരത്തിൽ സമാധാനമാണ്. ഒറ്റയ്ക്ക് പോയാൽ വല്ലാത്ത ടെൻഷനാണ്. ദേ എല്ലാരും കഴിക്കാൻ വന്നേ, അമ്മ ഹാളിന്ന് പറഞ്ഞപ്പോൾ അല്ലി അകത്തേക്ക് നടന്നു. പാത്രങ്ങളൊക്കെ ടേബിൾ കൊണ്ടുവച്ചു. അച്ഛൻ വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് പുഴമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതും അമ്മ പൊരിച്ചു വെച്ചിട്ടുണ്ട്. നീ ചെന്ന് മനുവിനെ വിളിച്ചിട്ട് വാ അല്ലിയേ. അമ്മ അവളുടെ കൈക്കിട്ട് ഒരു തട്ട് കൊടുത്ത് പറഞ്ഞപ്പോൾ അവൾ ഉമ്മറത്തേക്ക് ചെന്നു. മനു ആരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അല്ലി പുഞ്ചിരിയോടെ അരികിലേക്ക് ചെന്നപ്പോഴാണ് അത് കേൾക്കുന്നത്. ഞാനിതുവരെ അല്ലിയോട് പറഞ്ഞിട്ടില്ല ആസിഫ്, സ്കാനിങ് ഒന്നുമില്ല. അവളെ നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ ഇറക്കിയ നമ്പറാണത്. ഫോണിലൂടെയുള്ള സംസാരം കേൾക്കെ അല്ലി ഞെട്ടലോടെ വാതിലിനപ്പുറം മാറി നിന്നു. കൊള്ളാം, വല്ലാത്ത അഭിനയം തന്നെ. എന്തൊക്കെയായിരുന്നു? സ്വന്തം ജീവൻ വെച്ചൊരാൾ കള്ളം പറയോ? അവൾ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. പിന്നെ ബാക്കി കേൾക്കുവാനായി കാതോർത്തു. ഏയ് ഇല്ലെന്നേ, അവൾക്ക് സംശയമൊന്നുമില്ല. നാളെ ആ ഡോക്ടറോട് എല്ലാം നീ പറഞ്ഞ് സെറ്റാക്കിയിട്ടില്ലേ? ഡോക്ടർ റിപ്പോർട്ട് കാണുന്നു, കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നു. അതോടെ പ്ലാൻ ക്ലീൻ. മനു പറഞ്ഞു കഴിഞ്ഞതും അല്ലേ ഹോ ഇതാണല്ലേ പുതിയ അടവ് എന്ന മട്ടിൽ തലയാട്ടി. അപ്പുറത്ത് അനക്കമൊന്നുമില്ല. അല്ലി എന്ന് പാളി നോക്കി. മനു ഫോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആസിഫാണ് ഐഡിയക്ക് പിന്നിൽ. അല്ലിക്ക് ഒരേ സമയം ചിരിയും ദേഷ്യവും വന്നു. തന്നെ നഷ്ടപ്പെടാതിരിക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഓർക്കവേ അവളുടെ ഉള്ളിൽ ചെറു കുളിര് വന്ന് മൂടുന്നതറിഞ്ഞു. പക്ഷെ അതിപ്പോൾ പുറത്ത് കാണിക്കാൻ പറ്റില്ല. എന്നെ പറ്റിച്ചതല്ലേ, കുറച്ച് വെള്ളം കുടിക്കട്ടെ. അവൾ ഗൗരവത്തോടെ വാതിലപ്പുറത്തേക്ക് വന്നു. മനു ഒന്ന് പാളി നോക്കി ആരാണ് വരുന്നതെന്ന്. അവളെ കണ്ടതും വെപ്രാളത്തോടെ ഫോൺ മാറ്റി വെച്ചു. കഴിക്കാൻ വാ മനുവേട്ടാ. അവൾ വലിയ ഭാവമൊന്നും കൂടാതെ പറഞ്ഞുകൊണ്ട് അവന്റെ അരികിൽ വന്നിരുന്നു. കൊള്ളാം, നല്ല അഭിനയം തന്നെ ഇങ്ങേർക്ക്. അവനെ നോക്കാവേ ഓർത്തു. ഞാൻ വരാം, നീ നടന്നോ. അവന്റെ മുഖത്ത് വിഷാദം. അല്ലി സൂക്ഷിച്ചു നോക്കി. അടുത്ത അടവാണ്. ഞാൻ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അപ്പോൾ എൻ്റെ മനസ്സലിയുന്ന എന്തെങ്കിലും കാര്യം പറയും. അത് കേൾക്കുമ്പോൾ ഞാൻ ഫ്ലാറ്റ് ആവും. കൊള്ളാം, നല്ല ഐഡിയ. പക്ഷെ ഇത് അല്ലിയല്ലേ മനുവേട്ടാ? അവൾ ഓർത്തുകൊണ്ട് കണ്ണുകൾ മറ്റെവിടേക്കോ നോട്ടം പായിച്ചു. പെട്ടെന്ന് അവൾക്കൊരു ബുദ്ധി തോന്നി. അവൾ നിഷ്കുഭാവത്തിൽ അവനെ നോക്കി. നാളെ അജിത്തും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് മനുവേട്ടാ. ഒരു കാര്യം ചെയ്യോ, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് പോകൂ എന്നാ പറഞ്ഞു നോക്കുമ്പോൾ മനുവിന്റെ മുഖം ഇഞ്ചി കടിച്ച മട്ടിരിക്കുന്നുണ്ട്. അല്ലിക്ക് ചിരി വന്നു. പക്ഷെ അത് കടിച്ചു പിടിച്ചവൾ അവനെ നോക്കി. എന്നെ പറ്റിക്കാൻ നോക്കിയതല്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട്? അവൾ മനസ്സിൽ വിചാരിച്ചു. അതെങ്ങനെ ശരിയാകും അല്ലേ? നാളെ നീ കൂടെ വന്നില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത പേടിയാണ്. മനു മുഖം കുനിച്ചു. അല്ലി അവനെ സൂക്ഷ്മമായി നോക്കി. അവനിലൊരു പതർച്ചയുള്ളവൾ കൃത്യമായി കണ്ടു. ആദ്യത്തെ ദിവസം തന്നെ ലീവ് എടുത്താൽ എങ്ങനെയാ മനുവേട്ടാ? ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഞാനും വരാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോ അവൻ കൂടെ ഉണ്ടല്ലോ. അല്ലി നിസ്സാരമായി പറഞ്ഞു തീർത്ത് മനുവിന്റെ മുഖം വാടി. നിന്നെപ്പോലെ ആകൂ അവൻ. സഹി കെട്ട് മനു അവളെ നോക്കി ചോദിച്ചു. നിങ്ങളത് ഹണിമൂണിനല്ലല്ലോ പോകുന്നത്, ഡോക്ടറെ കാണാനല്ലേ? എനിക്ക് വരാൻ പറ്റില്ല, അത്രയുള്ളൂ. അല്ലി തീർത്തും പറഞ്ഞുകൊണ്ട് എണീറ്റു. മനു നിസ്സഹതോടെ അവളെ നോക്കി.
നീ എന്താ ഒട്ടും കണ്ണിൽ ചോരയില്ലാതായതല്ലേ? മനുവിന്റെ സ്വരമിടറി. അല്ലി അവനെ സൂക്ഷിച്ചു നോക്കി. അടുത്തടവാണ്. നിങ്ങളുടെ വീട്ടിൽ നിന്നപ്പോഴുള്ള ചോര നിങ്ങളുടെ അമ്മയും അനിയത്തിയും ഊറ്റിയെടുത്തതാണ്. അല്ലി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. മനുവിന് ദേഷ്യം വന്നു. എന്റെ പിള്ളേരെ, നിങ്ങളിവിടെ എന്തെടുക്കുക? വന്നേ, എല്ലാരും കഴിക്കാനിരുന്നു. അമ്മ വാതിൽക്കൽ വന്ന് പറഞ്ഞപ്പോൾ ഇരുവരും തിരിഞ്ഞു നോക്കി. ദാ വരുന്നമ്മേ, അല്ലി പറഞ്ഞു. അമ്മ തിരിച്ചു നടന്നു. ദേ കഴിക്കാൻ വാ, എന്നോടുള്ള ദേഷ്യം ഭക്ഷണത്തിനോട് കാണിക്കണ്ട. അവളതും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. മനുവും അവൾക്ക് പിന്നാലെ നടന്നു. മീമി വേണം മേമേ, മാളൂട്ടി മീൻ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞതും വാരി കൊടുത്തുകൊണ്ടിരുന്ന ആശ മാളൂട്ടിയെ കൂർപ്പിച്ചു നോക്കി. നീ എന്നെയാണോ അതോ മീനെയാണോ പറയുന്ന മാളൂട്ടിയെ? ആശ കണ്ണു ചുരുക്കി ചോദിച്ചപ്പോൾ മാളൂട്ടി അവളുടെ കണ്ണിൽ കുസൃതിയോടെ ഒരു കുത്തു വെച്ചു കൊടുത്തു. ആശ കരയുന്ന പോലെ കാണിച്ചു. ആശ മോൾക്ക് വാരി കൊടുക്കുകയാണ്. അപ്പോഴാണ് എല്ലാവരും കഴിക്കാനായി വന്നത്. മനു അച്ഛന് തൊട്ടരികിലുള്ളൊരു കസാരയിൽ വന്നിരുന്നു. അല്ലി അവന് വേണ്ടി വിളമ്പി കൊടുക്കുകയാണ്. ഞാൻ വിളമ്പി കഴിച്ചോളാം. മനു ശബ്ദം കനത്തി അല്ലിയെ നോക്കി. അത് കേട്ടപ്പോൾ പിന്നെ അല്ലിയൊന്നും പറയാതെ മാറി നിന്നു. മനു ആണെങ്കിൽ ആരോടുള്ള വാശിക്കെന്ന പോലെ കപ്പയും ബീഫും പാത്രം നിറയെ വിളമ്പി കഴിക്കാൻ തുടങ്ങി. ഒപ്പം മല്ലി കഴിച്ച് ബാക്കിയുള്ളവരോടെല്ലാം നന്നായി സംസാരിക്കുന്നുണ്ട്. അല്ലിയൊരു നെടുവീർപ്പോടെ മാറി നിന്നു. എല്ലാവർക്കും ഇരിക്കാനുള്ള വലുപ്പം ടേബിളില്ല. ആദ്യം മനുവും അച്ഛനും അജിത്തും ആശയും ഇരുന്നു. പിന്നെയാണ് അല്ലി വന്നിരുന്നത്. അവൾ കഴിക്കുമ്പോൾ മനു സോഫയിലിരുന്ന് TV കാണുകയാണ്. ആശ കട്ടിൽ മാളൂട്ടിയുടെ കൂടെ കളിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മനു എഴുന്നേറ്റ് ബെഡ്റൂമിലേക്ക് പോകുന്ന കണ്ടു. അല്ലി കഴിച്ചു കഴിഞ്ഞ് റൂമിൽ ചെല്ലുമ്പോൾ മോളും ആശയും മാത്രമുണ്ട്. മനുവിനെ കാണാനില്ല. മനുവിൻ എന്തിയടി? അല്ലി സംശയത്തോടെ ചോദിച്ചു. ആവോ, ആ ബാത്റൂമിൽ കയറി ഇരിപ്പുണ്ട്. കയറിയിട്ട് ഒരുപാട് നേരമായിട്ടുണ്ട്. ആശ മോളെയും എടുത്ത് പുറത്തേക്ക് നടന്നു. മാളൂട്ടി ഇന്ന് എൻ്റെ കൂടെയാണ്. അല്ലടാ വാവേ, ആശ ചോദിച്ചപ്പോൾ മാളൂട്ടി അതേന്ന് തലയാട്ടി. ഒപ്പം മേമയുടെ കവളിൽ ഒരു ഉമ്മയും കെട്ടി. ആശ കുഞ്ഞിനെയും എടുത്ത് അല്ലിയുടെ മറുപടി കാക്കാതെ പുറത്തേക്ക് ഓടി. അല്ലി അത് കാണെ പുഞ്ചിരിയോടെ തിരിഞ്ഞ് ബെഡ് വിരിച്ചു. അപ്പോഴേക്കും ബാത്റൂമിൽ നിന്ന് മനു ഇറങ്ങി. അല്ലി ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണൊക്കെ ചുവന്നിട്ടുണ്ട്. അല്ലി അത് കാണാത്ത മട്ടിൽ ബെഡ് കുടഞ്ഞു വിരിച്ചു. നീ നാളെ എൻ്റെ കൂടെ വരില്ലെന്ന് ഉറപ്പിച്ചോ? മനു അവളുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ വന്ന് ചോദിച്ചു. അവൻ പുക വലിച്ചിട്ടുണ്ട്. വല്ലാത്ത മണം. അല്ലിയുടെ നെറ്റി ചുളിഞ്ഞു. അവൾ രൂക്ഷമായി മനുവിനെ നോക്കി. നിങ്ങൾ വലിച്ചോ? അവൾ മൂക്ക് പൊത്തി ചോദിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. നീ വരില്ലേ? അവനൊന്നൂടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അല്ലി പിന്നിലേക്ക് മാറി. ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ ഇപ്പോഴും പറയാനുള്ളൂ, ഞാൻ വരില്ല, അല്ല തീർത്തു പറഞ്ഞു. മനുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. ഓ, നിന്റെ കാമുകനെ കണ്ടതുകൊണ്ടാകും അല്ലേ? അവൻ നിനക്ക് ജോലി ശരിയാക്കി തന്നതുകൊണ്ടാകും അല്ലേ നീ എൻ്റെ കൂടെ വരാത്തത്? മനു ഒച്ചയെടുത്തു. മുഖമാകെ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നു. അത് കണ്ടപ്പോൾ അല്ലിക്ക് ദേഷ്യം വന്നു. അവളും പുരികം ചുളിച്ച് അവനെ നോക്കി. അതെ, അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്. അതാകുമ്പോൾ ഡിവോഴ്സ് കിട്ടാൻ എളുപ്പമാകും. ഭാര്യയുടെ അവിഹിതത്തിന് ഭർത്താവിന്റെ അവിഹിതത്തെക്കാൾ മാർക്കറ്റാണ്. പറഞ്ഞു തീർന്നതും മനുവിന്റെ കൈകൾ അല്ലിയുടെ കവിളിൽ ഒന്നുയർന്നു താഴ്ന്നു. അല്ലി പകപ്പോടെ നോക്കുമ്പോൾ കലങ്ങിയ കണ്ണുകളോടെ തന്നെ ദഹിപ്പിച്ചു നോക്കുന്ന മനു.